ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ മലയാളികളുടെ ഇടയിലൊക്കെ അറബിക് food വളരെ പ്രിയപ്പെട്ടൊരു ഫുഡായിട്ട് മാറിയിരിക്കുകയാണല്ലേ. അതും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്നത് വെറൈറ്റിയും.
ആദ്യമായിട്ടാണ് വരുന്നത്? അല്ല അല്ല, അതിന് മുമ്പ് വന്നിട്ടുണ്ട്. ആ പക്ഷെ വയനാട് അടിപൊളിയാണ്. ആ ആ. ഹസ്ബൻഡിനൊക്കെ നല്ല രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ട്.
പക്ഷേ നമ്മൾ മലയാളികൾക്ക് ഒരല്പം കൂടി എരിവും പുളിയും കൂടി വേണമല്ലേ അതിനെ കൂടെ. അപ്പോൾ അതിന് പറ്റിയൊരു അടിപൊളി സ്പോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്.
shawarma യായിരുന്നു കഴിച്ചിരുന്നത്. shawarma ഇതിന് മുന്നേ കൊണ്ടുപോയി കുഴപ്പമില്ല, നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ രണ്ടാമത് വന്നതാണ്. കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാമത് കൊണ്ടുവേണ്ടി വന്നതാണ്.
അതായത് അറബിക് ഫുഡും അതുപോലെ തന്നെ ഇന്ത്യൻ ഫുഡും കൂടി മിക്സായി വന്ന ഒരു അടിപൊളി ഐറ്റംസ് ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു ഷോപ്പിലാണ് നമ്മൾ ഇന്നുള്ളത്. ഈ കാണുന്ന Arabian Spicy Hut. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പ്രവാസികൾ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടി നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ കാണാൻ കഴിയും. പ്രത്യേകിച്ച് പ്രവാസ ലോകം വിട്ട് നാട്ടിൽ തന്നെ സെറ്റിലായിട്ടുള്ള ആളുകൾക്ക്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഷോപ്പിൻ്റെ ആംബിയൻസ് ഒക്കെ ഒന്ന് കണ്ടോക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഫാമിലി റൂം. വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള അതുപോലെ തന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള നല്ലൊരു ആംബിയൻസോട് കൂടിയിട്ടുള്ളൊരു ഫാമിലി റൂമാണ് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. പ്രവാസികൾ മിസ് ചെയ്യുന്നത് പറഞ്ഞാൽ മജ്ലിസ് ആണ്. അപ്പോൾ ഒരുവിധം റെസ്റ്റോറൻറ്റിലൊന്നും ഇല്ലാത്തൊരു സംഭവം കൂടിയാണ് ഈ ഒരു മജ്ലിസ് സിസ്റ്റം. അപ്പോൾ അതിന് ഒരു ഒന്നും കൂടി സൗകര്യത്തിന് ഒരു ടേബിളും കൂടി ഈ ഒരു മജ്ലിസിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ സുഖമായിട്ട് food കഴിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. പിന്നെ മാത്രമല്ല ഇവരുടെ ഷോപ്പിലുള്ള ഇതാ ഈ കാണുന്ന മസാല ഷവായ ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇവരുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത് ദാ ഈ കാണുന്ന മസാല ഷവായ. പിന്നെ അതുപോലെ ദാ ഈ അടിച്ചെടുത്തിട്ടുള്ള പൊറോട്ട ഉണ്ടല്ലോ, ഈ പൊറോട്ട കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പൊറോട്ട ആണ് എന്നുള്ളത്. കാരണം നല്ല എന്താ പറയുക, നല്ലൊരു നൂലായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു പൊറോട്ട. അപ്പോൾ ദാ നോക്കിയേ. അപ്പോൾ ദാ അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഗാർലിക് ചിക്കനും പിന്നെ അതുപോലെ അതിന് കൂടെ പൊറോട്ട ആയിരുന്നു. ഈ ഷോപ്പിലെ മറ്റൊരു മൂവിങ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് ഇതാ ഈ കാണുന്ന shawarma കേട്ടോ. ഈ വന്നിട്ട് ആളുകളൊക്കെ കൂടുതലായിട്ടും കഴിക്കാൻ വരുന്നത് shawarma യാണ്. പിന്നെ അതുപോലെ മസാല ഷവായയാണ്. ഇവരുടെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് വൈകിട്ട് നാല് മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. അപ്പോൾ രാത്രിയാണ് കേട്ടോ ഈ ഷോപ്പ് കാണാനൊരു ഭംഗി, ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള. അപ്പോൾ ഈ കാണുന്നത് അൽഫാമാണ്. അൽഫാമിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പോഴേക്കും ഇതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള food വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് അൽഫാമിൽ ഹണി അൽഫാം, പെരി പെരി അൽഫാം, അതുപോലെ നോർമൽ അൽഫാമും, പിന്നെ ദാ ഈ കാണുന്ന മസാല ഷവായ, മന്തി, പിന്നെ അതുപോലെ പൊറോട്ട ആയിരുന്നു നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ മക്കളൊക്കെ food കഴിക്കാനിതാ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ ചൈനീസ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇവരുടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ഇതാ ഈ ഒരു മസാല ഷവായ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഒരല്പം മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ കൂടെയുള്ള ഡിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതിൽ ടൊമാറ്റോ, പിന്നെ അതുപോലെ ഗ്രീൻ ചില്ലി ഡിപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതിലൊരു പീസ് ഷവായ പീസ് എടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ദാ ഈ കാണുന്ന മസാലയോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാം. ഒരല്പം ചോറും പിന്നെ ഡിപ്പും കൂടി മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം കേട്ടോ. വാവ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ കാണുന്ന ബ്ലൂ കൊറോക്കോ ആയിരുന്നു നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ അടുത്തതായിട്ട് നമുക്ക് പെരി പെരി അൽഫാം ട്രൈ ചെയ്ത് നോക്കാം. ഒരല്പം എരിവ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം ആണത്. പിന്നെ ദാ ഹണി അൽഫാം, കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ ഒരു ഐറ്റം ഇഷ്ടമാവും കേട്ടോ. ഒരല്പം മധുരം അതുപോലെ എരിവും എല്ലാതും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു ഹണി അൽഫാം. പിന്നെ ദാ ഈ ഒരു സ്ട്രോബെറി മൊഹിറ്റോ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതും ഒരു വെറൈറ്റി ടേസ്റ്റായിട്ട് തോന്നി. ജുവാനൊരു മന്തി ലവറാണ് കേട്ടോ. അപ്പോൾ അതാ അവന് മന്തി കഴിച്ച് നല്ല സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ മോൾക്കും ഒരുപാട് ഇഷ്ടമായി തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും മന്തി ലവേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുബൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ കാണുന്ന മിൻറ്റ് മൊഹിറ്റോ.
ഒരു shawarma ഭയങ്കര ടേസ്റ്റാണ്.
അൽഫാം
നല്ല ഓഫറൊക്കെ ഉണ്ടാവും ഇവിടെ. ഭയങ്കര ഓഫറൊക്കെ ഇടുന്ന ആൾക്കാരാണ്.
അതേപോലെ അൽഫാം അടിപൊളിയാണ്, ഒക്കെ പെർഫെക്റ്റ് ആണ്.
അപ്പോൾ ഇതാ നമ്മളുടെ വീഡിയോ ഏകദേശം ഇതാ വൈൻഡപ്പ് ചെയ്യാനുള്ളൊരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു ഷോപ്പുള്ളത് tiruranghadi ചന്തപ്പടി അഷ്റഫി ബുക്ക് സ്റ്റോളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഷോപ്പുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.